ഹായ് കൂട്ടുകാരെ, ഞാൻ നിങ്ങളുടെ ശീഷു. നമുക്കൊരു കഥ കേട്ടാലോ? കുഞ്ഞുമുയലിന്റെ കുഞ്ഞിക്കിണ്ണം. ഹായ് കൂട്ടുകാരെ, സുഖമാണോ എല്ലാവർക്കും? ഇന്ന് നമുക്കൊരു കുഞ്ഞുമുയലിന്റെ കഥ കേട്ടാലോ? പണ്ട് പണ്ട് ഒരു കാട്ടിൽ, നിറയെ മരങ്ങളും പൂക്കളുമുള്ള ഒരു കാട്ടിൽ ഒരു കുഞ്ഞുമുയലുണ്ടായിരുന്നു. അവന്റെ പേര് ബന്നി എന്നായിരുന്നു. ബന്നിക്ക് ഒരുപാട് കൂട്ടുകാരുണ്ടായിരുന്നു. ഒരു കുഞ്ഞുകരടി, ഒരു കുഞ്ഞുവാനരൻ, പിന്നെ ഒരു കുഞ്ഞുടുമ്പ്. എല്ലാവരും കൂടി എന്നും കളിച്ചും ചിരിച്ചും നടക്കും. ഒരു ദിവസം രാവിലെ ബന്നി ഉണർന്നപ്പോൾ അവന്റെ വയറ്റിൽ ഒരു കുഞ്ഞിക്കിണ്ണം ഒഴിഞ്ഞുകിടക്കുന്നതുപോലെ തോന്നി. അയ്യോ, എനിക്ക് നല്ല വിശപ്പുണ്ടല്ലോ, ബന്നി ചിന്തിച്ചു. അവൻ വേഗം തന്റെ അമ്മയുടെ അടുത്തേക്ക് ഓടിപ്പോയി. അമ്മ, എനിക്ക് വിശക്കുന്നു, ബന്നി പറഞ്ഞു. അമ്മ മുയൽ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, വിശക്കുന്നോ എന്റെ കുഞ്ഞേ? നമുക്ക് കാട്ടിൽ പോയി കുറച്ച് നല്ല പുല്ല് കഴിച്ചാലോ? അയ്യോ, പുല്ല് എനിക്ക് ഇഷ്ടമല്ല, ബന്നി മുഖം ചുളിച്ചു. എങ്കിൽ കുറച്ച് കാരറ്റ് കഴിച്ചാലോ? അമ്മ ചോദിച്ചു. അതും വേണ്ട, ബന്നി തലയാട്ടി. അമ്മയ്ക്ക് സങ്കടമായി. പിന്നെ എന്റെ കുഞ്ഞ് എന്താ കഴിക്കുക? അപ്പോൾ ബന്നിക്ക് ഒരു ബുദ്ധി തോന്നി. അവൻ കൂട്ടുകാരുടെ അടുത്തേക്ക് ഓടി. ആദ്യം അവൻ കരടിക്കുട്ടന്റെ അടുത്തേക്ക് പോയി. കരടിക്കുട്ടാ, നിന്റെ കുഞ്ഞിക്കിണ്ണം എങ്ങനെയാ നിറയുന്നത്? കരടിക്കുട്ടൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ നിറയെ തേൻ കഴിക്കും. തേൻ എന്റെ കുഞ്ഞിക്കിണ്ണം നിറയ്ക്കും. ഓയ്, തേനോ? എനിക്ക് തേൻ ഇഷ്ടമല്ല, ബന്നി പറഞ്ഞു. പിന്നെ അവൻ കുഞ്ഞുവാനരന്റെ അടുത്തേക്ക് പോയി. വാനരച്ചാ, നിന്റെ കുഞ്ഞിക്കിണ്ണം എങ്ങനെയാ നിറയുന്നത്? വാനരൻ ഒരു പഴം തിന്നുകൊണ്ട് പറഞ്ഞു, ഞാൻ നല്ല മധുരമുള്ള പഴങ്ങൾ കഴിക്കും. അതാണ് എന്റെ കുഞ്ഞിക്കിണ്ണം നിറയ്ക്കുക. ഓയ്, പഴമോ? അതും എനിക്ക് വേണ്ട, ബന്നി പറഞ്ഞു. ഒടുവിൽ അവൻ കുഞ്ഞുടുമ്പിന്റെ അടുത്തേക്ക് പോയി. തുമ്പിച്ചേട്ടാ, നിന്റെ കുഞ്ഞിക്കിണ്ണം എങ്ങനെയാ നിറയുന്നത്? തുമ്പി ഇലകൾ ചവച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ നിറയെ ഇലകൾ കഴിക്കും. അതാണ് എനിക്ക് ഇഷ്ടം. അയ്യോ, അതും വേണ്ട, ബന്നിക്ക് സങ്കടമായി. അവന്റെ കുഞ്ഞിക്കിണ്ണം ഒഴിഞ്ഞുതന്നെ കിടന്നു. സങ്കടപ്പെട്ട് തിരിച്ചു നടക്കുമ്പോൾ ബന്നി ഒരു മരച്ചില്ലയിൽ കണ്ടു കുറച്ച് നല്ല ചുവന്ന ആപ്പിളുകൾ തൂങ്ങിക്കിടക്കുന്നു. അയ്യോ, ആപ്പിലോ? എനിക്കിത് ഇഷ്ടമാണല്ലോ, ബന്നിക്ക് സന്തോഷമായി. അവൻ വേഗം അമ്മയുടെ അടുത്തേക്ക് ഓടി. അമ്മ, എനിക്ക് ആപ്പിൾ വേണം. എന്റെ കുഞ്ഞിക്കിണ്ണം ആപ്പിൾ കഴിച്ചാൽ നിറയും. അമ്മയ്ക്ക് സന്തോഷമായി. അമ്മയും ബന്നിയും കൂടി ആപ്പിൾ പറിച്ചു. ബന്നി വയറുനിറയെ ആപ്പിൾ കഴിച്ചു. അവന്റെ കുഞ്ഞിക്കിണ്ണം നിറഞ്ഞു. അവൻ സന്തോഷത്തോടെ കളിച്ചു. അങ്ങനെ ബന്നിക്ക് മനസ്സിലായി എല്ലാവർക്കും ഓരോ ഇഷ്ടങ്ങളുണ്ടെന്ന്. നമ്മൾക്ക് ഇഷ്ടമുള്ള നല്ല ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മുടെ കുഞ്ഞിക്കിണ്ണം നിറയും, നമുക്ക് കളിക്കാൻ ശക്തി കിട്ടും. എങ്ങനെയാണ് നിങ്ങളുടെ വയർ നിറയുന്നേ? എന്താണ് നിങ്ങളുടെ ഇഷ്ടപ്പെട്ട ഭക്ഷണം പറയാമോ?